"يا أيها المزمل قم الليل إلا قليلا نصفه وَمِنْ قص منه قليلا أو زد عليه ورتل القرآن ترتيلا إنا سنلقي عليك قولا ثقيلا إنا سنلقي عليك قولا ثقيلا" തക്കിയിൽ വലിയ ഭാരമുള്ളതാണെന്നാണ് പറഞ്ഞ ഖുറാൻ നമുക്കല്ല ഭാരമുണ്ടോ ഖുറാൻ എടുക്കാൻ അല്ല ജെ സി ബി വെച്ചിട്ടാണ് ഖുറാൻ മാന്തി എടുക്കുന്നത് നമ്മൾ പൊക്കളയിൻ കൊണ്ടുവന്നിട്ടാണ് എടുക്കുന്നത് ക്രൈൻ കൊണ്ടുവന്നിട്ടാണ് എടുക്കുന്നത് അള്ളാഹു ഖുറാനെ പറഞ്ഞ വാക്കാ ഈ ഖുറാൻ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഭാരമാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം ഉണ്ടല്ലോ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ചെറിയ സാധനമല്ല അത് വലിയ ഭാരിച്ച ഉത്തരവാദിത്തമുള്ളതാണ് ഇതുകൊണ്ടാണ് ജബിരില്ലൈ സ്വലാത്തു വസ്ലാം ഈ വഹിയുമായിട്ട് വന്നപ്പോൾ നബിയുന റസൂൽ അള്ളാഹി സ്വല്ലാഹു അലൈ വസ്സല്ല മാ തങ്ങൾ നേരെ ഓടിപ്പോയി ജബി ഖദീജലോട് പറഞ്ഞ അതൊക്കെ ഇന്ന് വലിയ പാട്ടാക്കി വലിയ പാട്ടാക്കി അന്മാർ കാശുണ്ടാക്കുന്നു ഖദീജ ബീവിയെ വിറ്റ് കാശുണ്ടാക്കുന്നു ആരാ ഖദീജ ബീവിയെന്ന് ഈ ഹമക്കന്മാർക്കുമല്ല അറിയോ ഖദീജ റലി അള്ളാഹുത്താലാൻ്റെ വെറ്റിമാർ കാശ് ഉണ്ടാക്കുക ജമ്മീലുനി ജമ്മീലുൻ്റെ പാട്ട് പഠിക്കുക അത് പാടാൻ നമ്മുടെ താത്താമാരും കോയന്മാരും അതും കേട്ടിട്ട് നമ്മളും ലൈക്ക് ലൈക്കടിക്കാണ് അതും പാട്ട് പാടാനാണ് ആരാ ഖദീജ ഖദീജയുടെ ഒക്കെ കീഴിൽ കൊണ്ടു വയ്ക്കാൻ പറയുന്ന മാർഗമല്ലോ അല്ല ഉണ്ടോ ഖദീജ ബി വി ആരാണ് നബിസല്ലാഹു അലൈ വസല്ലമ്മ തങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം ആയിരുന്നു അള്ളാൻ്റെ റസൂല് പന്ത്രണ്ട് വിവാഹം കഴിച്ചു പതിനൊന്ന് ഭാര്യമാരും ഒരു അടിമസ്ത്രീ മാര്യത്തുൽ ഖബിത്തീയ റലിഅള്ളാഹുത്ത ആല അങ്ങനെ പന്ത്രണ്ട് പേര് അതിൻ്റെ പിതാക്കളുടെ ഖാസായിരുന്നു പിന്നീട് അത് മൻസൂഖാക്കപ്പെട്ടു പിന്നെ നാല് പേര് ആ നാല് പേരെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇട്ടനുസരിച്ച് പോയി കെട്ടാനൊന്നുമല്ല അല്ല പറഞ്ഞു നാല് പേരെയും അഡ്ജസ്റ്റ് ചെയ്ത് ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മതി ഇല്ലെങ്കിൽ ഫവാഹിത അതും അല്ല പറഞ്ഞിട്ടുണ്ട് ഇത് നാലെണ്ണ എടുത്തിട്ടല്ല മറ്റോമാർ ബഹുഭാര്യത്ത് നിരോധിക്കാൻ പോകുന്നത് എന്താ സംഭവം എന്നും അമ്മമാർക്ക് അറിഞ്ഞോ കുറാ ആദ്യം ഒന്ന് പഠിച്ചു വെക്കണം അല്ല നിർബന്ധിക്കുന്നൊന്നുമില്ല നാല് പെണ്ണ് കെട്ടാൻ നമ്മളെ എങ്ങനെ പറഞ്ഞു ഇസ്ലാമിനെ അങ്ങ് പാർട്ടീസിലാക്കാൻ വേണ്ടി ഇടങ്ങാറാക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കുകയാണ് ഖുറാനിലൊന്നും നാല് പെണ്ണിട്ടാലും പറഞ്ഞിട്ടില്ല മൂന്ന് വലാഖ്യെല്ലാനും പറഞ്ഞിട്ടില്ല നിയമം ഉണ്ട് എല്ലാത്തിനും ഖുറാൻ പഠിക്കുക കുറാൻ പഠിച്ചാൽ മതി ഇതുകൊണ്ട് ഇത് നമ്മളൊന്നും എഴുതിയതല്ലല്ലോ ഇത് അള്ളത് തീരുമാനിക്കുന്നതല്ലേ ലോകത്തിൻ്റെ പ്രപഞ്ചനാഥനായ പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനായ പടച്ചതമ്പുരനാണ് ഈ വ്യവസ്ഥകൾ നമുക്ക് തന്നത് നമ്മളെന്തിനാണ് പഠിക്കുന്നത് അത് ഒഴിച്ച് വായിച്ചു നോക്ക് അതുകൊണ്ട് അള്ളാഹുത്താല ഖുറാനിൽ തന്നെ പറയുന്നു വലന്തോലും നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും ഒന്നിൽ കൂടുതൽ പെണ്ണ് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകാൻ പറ്റില്ല അതുകൊണ്ട് വൈൻ ഹിഫ്തും അല്ലാത്ത നിങ്ങൾക്ക് അവർക്കിടയിൽ നീതി കൊടുക്കാൻ കഴിയില്ല എങ്കിൽ ഫവാഹിദ ഒന്നുകൊണ്ട് തൃപ്തിപ്പെട് ഒന്നിനെ പോറ്റുന്ന കാര്യം നമുക്കറിയാം നാലെണ്ണം എങ്ങനെ എന്തായിരിക്കും നമ്മൾ നാലോച്ചോക്കി കിയാമത്തെ നാളാകുമ്പോൾ അമ്പത് പെണ്ണുങ്ങളാണ് അവരാക്ക് അമ്പത് പേരാണ് കിയാമത്തെ നാൾ ഓടിക്കും ഇവനെ ഓടിച്ചിപ്പം പോയി പ്ലാവിക്ക് വലിച്ചത് താടിയോട്ട് ഇറങ്ങണ സൈന്യത്തിന് അതാകട്ടെന്ന് പറയും നീ എവിടെ ഓടുവർ ഗതിയില്ല എന്താ പ്രസിഡന്റ് നോക്കുന്ന അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നേ കൊള്ളാറുന്നില്ലേ ഒന്നിനെ കൊണ്ടുവന്ന വന്ന വാട് എല്ലാവർക്കും എന്നോടാണ് അങ്ങനെ അമ്പത് ക്രിയാപത്താളാവുമ്പോൾ അങ്ങനെയാണ് കൂടുതലും പെണ്ണുങ്ങൾ അധികരിക്കും നബി അലൈഹി ഇശ്വല്ലതാ തങ്ങൾ പറഞ്ഞല്ലേ പെണ്ണുങ്ങൾ പെണ്ണുധരിക്കുമല്ലേ ഇപ്പോൾ എവിടെ വന്നാലും സ്ത്രീകളല്ലേ കൂടുതൽ വാദനാലും സ്ത്രീകൾ കൂടുതലാണ് ഉത്സവത്തിന് പോയാലും സ്ത്രീകൾ കൂടുതലാണ് ബീച്ചിൽ പോയാലും സ്ത്രീകൾ കൂടുതലാണ് കല്യാണത്തിന് പോയാലും സ്ത്രീകൾ കൂടുതലാണ് അല്ലേ എവിടെ ചെന്നാലും സ്ത്രീകളല്ലേ കൂടുതൽ കിയാമത്തിനുള്ള അടയാളം അവർ വർദ്ധിക്കും ആണുങ്ങളൊക്കെ അടിച്ചടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് പീസ് ആയിക്കൊണ്ടിരിക്കുക അല്ലാതെ ദീർഘായു ചേരട്ടെ പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്ക് ഒന്ന് മരിക്കുന്നവരാ വല്ല അറ്റാക്ക് വന്ന് മരിച്ചാട്ട് ആണ്ടിലും അമാവാസിയിലോ അങ്ങാണ്ട് ഒരെണ്ണം കേൾക്കുക അത്രേ ഉള്ളൂ ഇതാഴ്ചയിൽ ഒമ്പത് വട്ടവും അല്ലേ ഇല്ലേ ശരിയല്ലേ ആ അപ്പോൾ പീസായി പോയിക്കൊണ്ടിരിക്കുക അത് ദീർഘായ് തരട്ടെ അപ്പം അതുകൊണ്ട് ഒന്നിനെ കൊണ്ടുപോകുന്ന പാട് തന്നെ നമുക്കറിയാം അപ്പം അതുകൊണ്ട് അല്ലാ അത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒന്നല്ല ഒന്ന് മതി നിങ്ങൾക്ക് പറ്റൂല പറ്റൂലെന്ന് പക്ഷെ നബിതങ്ങൾ അങ്ങനെ ആയിരുന്നില്ല അള്ളാൻ്റെ റസൂല് ഇരുപത്തിയഞ്ച് വർഷം പരിപൂർണമായി സന്തോഷത്തോടു കൂടി കഴിഞ്ഞത് ഹദീജ റലി അള്ളാഹുദിനോടൊപ്പമാണ് ഹദീജ ബി ആദ്യത്തെ ഭാര്യ പ്രഥമ ഭാര്യ നാൽപ്പത് വയസ്സ് നബിതങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് നമ്മൾ കെട്ടുമോ നമ്മൾ ഇട്ടുവോ ഒരു നാൽപ്പത് വയസ്സായ ഒരു താത്ത അവിടെ ഇരിപ്പുണ്ട് ഒരു കല്യാണം ഞാൻ ആലോചിക്കുക ഇരുപത്തഞ്ച് വയസ്സായിരുന്നുബാ ഇനി എത്ര നല്ല സുന്ദരിയാണെങ്കിൽ പോലും നമ്മൾ കെട്ടുവോ സഹോദര എന്നിട്ട് നമ്മൾ വലിയ ന്യായം പറയും നബിസ്ല്ലാ അലൈഹി സ്വലാ താങ്കൾ ലോകത്തിൻ്റെ നേതാവ് പഠിപ്പിച്ച് കാണിച്ചു കൊടുത്തു വിധവയായ ഹദീജറാഹുത്താല നാൽപ്പത് വയസ്സ് നബിതങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് മാഷാ അല്ല നബിസ്ല്ലാ അലൈഹി സ്വലാമ താങ്കൾ പറഞ്ഞു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ഹദീജയാണ് ഹദീജറാഹുത്താലയുടെ ജീവിതത്തിൽ നബിതങ്ങളുമായുള്ള ആ ഒരു കുടുംബ ജീവിതത്തിൽ ഇരുപത്തിയഞ്ച് വർഷം ഹദീജ ബീവി വഫാത്താകുന്ന സമയം വരെ നബിതങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല ഹദീജു കിടക്കുന്ന സമയം എല്ലാ പെണ്ണുങ്ങളും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ സഹോദരിമാരൊന്നും മനസ്സിലാക്കിക്കോളി നിങ്ങൾക്കൊക്കെ ഭാര്യമാർ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടല്ലോ നിങ്ങളൊക്കെ ഇങ്ങനെ ആരുന്നോ എന്നറിയാൻ വേണ്ടി പറഞ്ഞ വാക്കാണ് ഹദീജാ റലി അള്ളാ നമ്മൾ സമ്മിലുനി സമ്മിലു എന്ന് പറയുമ്പോൾ ഈ ഹദീജ ആരാന്ന് മനസ്സിലാക്കണ്ടേ നമുക്കൊരു വിഷമം വരുമ്പോൾ ഓടി നമ്മൾ സമാധാനത്തിന് പോകുന്ന നമ്മുടെ ഭാര്യയുടെ എടുക്കലേക്കാണ് ഒരു ഭാര്യ ഒരു ഭർത്താവിനെ എങ്ങനെ സ്വീകരിക്കണമെന്ന് ഖുറാൻ പഠിപ്പിച്ചു തരികയാണത് ഏറ്റവും വലിയ കുടുംബം ഖുറാൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു അതാണ് ഖുറാൻ പഠിക്കണമെന്ന് പറഞ്ഞത് ഖുറാൻ മനസ്സിലാക്കണത് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ കിടക്കുകയാണ് മരിക്കാറായി കിടക്കാണ് നബ്സല്ലാഹു അലി വസല്ലമ്മ തങ്ങളെ നോക്കിയിട്ട് പറഞ്ഞു അള്ളാൻ്റെ റസൂല് എനിക്ക് അങ്ങയോട് ചില ഉപദേശം നടത്താനുണ്ട് ഒരു വസീയത്തുണ്ട് ഒന്ന് വരണം എൻ്റെ അടുക്കലേക്ക് ഓടി വരണം ഹദീജ അള്ളി അള്ളാഹു ഫാത്താകം കിടക്കാൻ നബിസല്ലാഹു അലൈഹി വസ്ല്ലാം തങ്ങൾ വന്നു എന്താ പറയു ഹദീജ നബിസല്ലാഹു അലൈഹി വസ്സലമ്മ തങ്ങളോട് ഹദീജ ബി വിള്ളി അള്ളാഹുഅല പറഞ്ഞു ഒന്നാമത് എനിക്ക് പൊരുത്തം തരണം എനിക്ക് പൊരുത്തം തരണം ഇന്നിയ കാസിറുംബിക്ക ഇരുപത്തിയഞ്ച് വർഷ കാലയളവിലെ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ അങ്ങയോടൊപ്പം ഒരുപാട് പൊരുത്തക്കേടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടാകും അങ്ങക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ എൻ്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടാകും അതുകൊണ്ട് അള്ളാൻ്റെ റസൂല് അഹുനി എനിക്ക് പൊരുത്തപ്പെട്ടു തരണം നബീനെ റസൂൽ അള്ളാഹിദ് അങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ പൊരുത്തം ചോദിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല ഹദീജ അബീബ പറഞ്ഞൊരു വാക്കുണ്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങേക്ക് ഇഷ്ടപ്പെടാത്തതും പൊരുത്തമില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് പൊരുത്തം തരണം തങ്ങൾ ഉറക്ക ഉറക്ക പ്രഖ്യാപിച്ചു പറഞ്ഞു ഒരിക്കലും നിന്നെല്ലാം ഒരു ന്യൂനത ഞാൻ കണ്ടിട്ടേ ഇല്ല ഇരുപത്തി അഞ്ചു വർഷ കാലയളവിലെ കുടുംബ ജീവിതത്തിൽ ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ മോത്ത് നോക്കിയിട്ട് പറയാണ് മരിക്കാറായപ്പം നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്കൊരു കുഴപ്പം നീ ഉണ്ടാക്കി വെച്ചിട്ടില്ല ഒരു പ്രശ്നം ഉണ്ടാക്കിട്ടില്ല നബിസ്ഹുഅലൈ വസം ആ തങ്ങൾ പറഞ്ഞു നീ അങ്ങനെ പറയരുത് എനിക്ക് വിഷമം നബി കരഞ്ഞു ആദ്യത്തിൽ കാണാം അങ്ങനെ പറഞ്ഞ പൊരുത്തം ചോദിച്ചതെന്നു കാരണം ഒരു കുഴപ്പമില്ലായിരുന്നു എന്നാലും ഒരു ഭാര്യയുടെ കടമയാണ് ഒരു ഭർത്താവ് മരിക്കാറാവുമ്പോൾ പോയി പൊരുത്തം വാങ്ങാൻ ഇതിപ്പോ ഐ സി കൊണ്ടിട്ട് മയ്യത്തായിട്ടാണ് തരുന്നത് പിന്നെ അവിടെ പോയി പൊരുത്തം ചോദിക്കാനാ അതുകൊണ്ട് ഐ സി കയറ്റരുത് കഴിവതും ഇനി ഐ സിയുലങ്ങാനും കേറിയ കൂടെ കേറിട്ട് വരണം മച്ചാ ഐ സി യു അറിയാല്ലോ ഐ സി യു എന്നാണ് അതിന്റെ അർത്ഥം ചെലപ്പോ കണ്ടാ കണ്ട് ഇല്ല സി യു എഗൈൻ എന്ന് പറഞ്ഞ ഒരെണ്ണം പണിയുന്നുണ്ട് അപ്പുറത്ത് അതുകൊണ്ട് ദയവി ചെയ്ത് എന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നോ വല്ല അപാകത സംഭവിച്ച് നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഞാൻ അറ്റാക്ക് വന്ന് പുറത്ത് നിന്ന് മരിച്ചാലും ഇനി ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മരിച്ചാലും നമ്മുടെ ജീവിതത്തിൽ വന്ന എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ പരസ്പരം പൊരുത്തപ്പെടണതെന്ന് പറഞ്ഞ് ഒരു ഉമ്മ കൊടുത്തേക്കണം ഐ സ്യൂയിൽ കിടക്കുന്ന ഇക്കാമാരെ മച്ചാന്മാരെ അവർ പൊരുത്തം വാങ്ങിക്കോളി ഏറ്റവും നല്ല കാര്യം അതാണ് പടിയായിപ്പോയാ പടച്ചവൻ്റെ അടുക്കൽ നമുക്ക് പറയാം പടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായിരുന്ന പക്ഷേ ഞങ്ങൾ പൊരുത്തം വാങ്ങിയിട്ടുണ്ട് പഠിച്ചവെ നമുക്ക് പറയാൻ പറ്റും ഇതല്ലാതെ മരിച്ചുപോയാൽ ആകെ പ്രശ്നങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് പൊരുത്തം വാങ്ങണം നബിതങ്ങളോട് അതുകൊണ്ടാണ് ഹദീജ ബി ചോദിച്ചത് പൊരുത്തം വാങ്ങി നബിസല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങൾ അപ്പോൾ പറഞ്ഞ വാക്കാൻ ഇല്ല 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 ഹദീജ ഒരിക്കലും നിൻ്റോടൊപ്പം ഞാൻ ജീവിച്ചിട്ട് എനിക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല ഹദീജ നബിസല്ലാഹു അലൈഹി വസ്ല്ല തങ്ങൾ രണ്ടാമത് ഒരിക്കൽ ബഹുമാനപ്പെട്ട ജിബിരി അലഹിസ് വസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് വഹിയുമായിട്ട് വരുമ്പോൾ ഖദീജ റലി അള്ളാഹുക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് വരുന്നത് നബി സല്ലഅഹു അലഹി വസ്സലാമ തങ്ങൾ പറയും തങ്ങളോട് പറഞ്ഞു ജിബിരിയിൽ വന്നിട്ട് നബിയേ ഒരു സലാം പറയണം അവൾക്ക് സ്വർഗത്തിൽ ഒരു ക്ഷീണവും തളർച്ചയും പ്രശ്നങ്ങളും വഴക്കും വയ്യാവലിയും ഒന്നുമില്ലാത്ത ഒറ്റ മുത്തിനാലുള്ള ഒരു കൊട്ടാരം കൊണ്ട് ഒരു സന്തോഷ വാർത്ത ഹദീജ ബീവിക്ക് അറിയിക്കണേ നബിയെന്ന് നബിസല്ലാഹു അലൈ വസ്ലമ തങ്ങളോട് ജിബിറീസ്ലാത്തു വസ്ലാം പറഞ്ഞു ഒരു നിലയ്ക്കും അവൾക്ക് വിഷമം ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു വീട് ഒറ്റ മുത്തിനാലുള്ള കൊട്ടാരം നമ്മളൊക്കെ ഈ ഓരോ അവധിക്ക് ഓരോ ദൂര സ്ഥലങ്ങളിൽ പോയി റിസോർട്ട് എടുത്ത് കിടക്കുന്നതെന്ന് അറിയോ ഈ വലിയ വലിയ സമ്പന്നന്മാരും വലിയ വലിയ പിന്നെ മുതലാളിമാരും ടെൻഷൻ മാറാൻ വേണ്ടി റേഞ്ച് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയി കിടക്കും വാഹത്തായിട്ട് കാട്ടിൽ ഒരു എടുത്ത് രണ്ട് മൂന്ന് ദിവസം ഒച്ചപ്പാടും ബഹളം ഒന്നുമില്ല സ്വസ്ഥമായിട്ടൊന്നും ഉറങ്ങാൻ സ്വർഗത്തിൽ അങ്ങനെ ഒച്ചപ്പാടില്ലാത്ത ഒരു വീടിനാണ് ലാ സഹാബീഹ് വലാ നസബ എന്ന് പറഞ്ഞത് ഒറ്റ മുത്തനാളുള്ള കൊട്ടാരം എന്തിനാണ് ഹദീജ ബീവിക്ക് ഒറ്റ മുത്തനാനുള്ള കൊട്ടാരം കൊടുത്തതെന്ന് അറിയോ ുമായി കുടുംബ ജീവിതം നയിച്ചിട്ട് ഒരിക്കൽ പോലും നോക്കിട്ട് ദേഷ്യപ്പെട്ടിട്ടില്ല ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല ഇരുപത്തി അഞ്ചു വർഷ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിന്റെ മുഖത്തു നോക്കി ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല ആ ഒരൊറ്റ കാരണത്താലാണ് അള്ളാഹു സ്വർഗ്ഗത്തിൽ ഹദീജ് ബീവിക്ക് ഒറ്റ മുത്തനുള്ളൊരു കൊട്ടാരം കൊടുക്കുന്നതെന്ന് ഹദീസ് അള്ളാഹു താല അറിയിക്കുന്നു വിധങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് നമ്മുടെ ഭാര്യമാർ ആലോചിച്ച് നോക്കിയും കല്യാണം കഴിച്ച് ഇരുപത്തഞ്ച് വർഷമായി മുപ്പത് വർഷമായി നമ്മുടെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇന്ന് രാത്രി പോട്ട് ചോദിക്കണം ഉണ്ടെങ്കിൽ അങ്ങ് പൊരുത്തം വാങ്ങിച്ച് ക്ലിയർ ചാറ്റ് അടിച്ച് ഡിലീറ്റ് തരേ അപ്പോൾ നാളെ അത് ഇൻഷാ അല്ലാതെ കബൂലായി കിട്ടും അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ഒറ്റമുത്തും കിട്ടില്ല ചിലപ്പം ഒറ്റ കുത്തായിരിക്കും കിട്ടാൻ പോകുന്നത് അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് ഒരു പൊരുത്തം വാങ്ങുന്നത് നല്ലതാണ് അപ്പൊ എന്ത് വിഷമം വന്നാലും ലഭിതങ്ങള് പെട്ടെന്ന് പോയി അടുക്കുന്നത് ആരോടാ ബി എടുക്കലേക്കാണ് മനസ്സിന് സമാധാനം കിട്ടും അതാണല്ലോ തൻ്റെ ഭാര്യമാരിൽ നിന്നാണ് സുക്കൂനത്ത് സമാധാനം ലഭിക്കുന്നത് അവളിൽ നിന്നാണ് സമാധാനം കിട്ടണം അതാണ് ഈ പെണ്ണെന്ന് പറഞ്ഞാല് ഈ പെണ്ണെന്ന് പറയുന്ന സാധനം തന്നെ നമുക്ക് സമാധാനം തരാനുള്ള സാധനമാണ് നമ്മളെ ടെൻഷൻ ടെൻഷൻ അടിപ്പിക്കുന്ന പെണ്ണുങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ച ഒരു പ്രവാചകനുണ്ട് ബഹുമാനപ്പെട്ട ദാബൂദ് അള്ളാഹുവേ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്നെ മരിപ്പിക്കുന്ന ഞാൻ നരക്കുന്നതിന് മുമ്പ് എന്നെ നരപ്പിക്കുന്ന ഒരു ഭാര്യ നൽകലേ പടച്ചവനെ അങ്ങനെയുള്ള പെണ്ണിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നുള്ള കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ ടെൻഷൻ അടിപ്പിക്കും ഭാര്യമാര് ഭർത്താവിന്റെ വരുമാനവും സ്രോതസ്സും മനസ്സിലാക്കാതെ ഓരോ കാര്യങ്ങളും നിർബന്ധിക്കും നിർബന്ധിക്കും സ്ത്രീകൾ നരകത്തിലാണെന്ന് പറയുന്നു കുറെ വിഭാഗ സ്ത്രീകൾ ഏത് സ്ത്രീകൾ എന്നറിയാം അതിലൊരു സ്ത്രീയാണ് അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ൾ പറഞ്ഞ വാക്കാണ് ഭർത്താക്കന്മാരെ കൊണ്ട് എടുക്കാൻ പറ്റാത്ത ചുമട് എടുപ്പിക്കുന്ന പെണ്ണ് തുജത്തിന്റെ ഭർത്താവ് അവളുടെ മേൽ തൻ്റെ ഭർത്താവിൻ്റെ മേൽ നിർബന്ധിക്കാൻ അടിച്ചേൽപ്പിക്കാൻ പറ്റൂല അയാളെ കൊണ്ട് എന്നെനിക്ക് നെയ്മിയും വേണം ആയിരത്തി ഒരുന്നൂറ് രൂപ ആണ് കതീജ അത് നിങ്ങൾ മേടിച്ചുകൊണ്ട് തരണം നിങ്ങൾ കെട്ടിയോടനല്ലേ എൻ്റെ വാപ്പ അമ്പത് പവൻ തന്നിട്ടല്ലേ അങ്ങോട്ട് കെട്ടിച്ചുവിട്ടത് ഇനിയിപ്പോൾ അമ്പത് പവം വേണ്ട രണ്ട് നെയ്മിയുടെ തല കൊടുത്ത് കെട്ടിച്ചാൽ മതി അതാ നല്ലത് ഒരു യും മേടിച്ചോണ്ട് പോവാ സംഭവവും ശരി എന്നെ എപ്പോഴും സമ്പത്തിൽ കയ്യിലൊക്കെ പണം ഉണ്ടായിക്കൊണ്ട് കൊള്ളണമെന്നില്ലല്ലോ എപ്പോഴും സമ്പത്ത് ഉണ്ടാവണമെന്നില്ലല്ലോ അപ്പൊ അതുകൊണ്ട് ഭർത്താവിന്റെ അവസ്ഥ മനസ്സിലാക്കി പ്രവർത്തിക്കണം അതുകൊണ്ടാണ് ദാവൂദനെ വിദ്വാ ചെയ്ത് പഠിച്ചവനെ എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന പെണ്ണിനെ നീ എനിക്ക് തരല്ലേ തരല്ല കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ ഈ ദുവാ ചെയ്തോ ഇന്നുമുതല് ഇൻഷാല്ല കേട്ടോടാ നീയൊക്കെ ചെയ്തോ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചതിന്റെ ഒക്കെ ഊപ്പാട് വരുമ്പോൾ ഉള്ള മുടിയും കൂടെ നരച്ചു പോകും ഒന്നാമതേ ഇപ്പം മുടി മൊത്തം നരച്ചിരിക്കും എതിർപ്പക്കാരുടെ മൊത്തവും അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ടെൻഷനും കടിച്ചാൽ പോകും അതുകൊണ്ട് ടെൻഷൻ അടിക്കാതിരിക്കുമ്പോൾ ഇപ്പോഴും ദ്വാരം വേണം നല്ല പെണ്ണ് അതാണ് സുക്കൂനത്ത് പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണെന്ന് പറഞ്ഞാൽ സമാ അതുകൊണ്ടല്ലേ ഈ ഹോസ്പിറ്റലിലൊക്കെ നഴ്സന്മാരെ വെച്ചത് ഫീമെയിൽ നേഴ്സ് ഉണ്ട് മെയിൽ ഉണ്ട് ഇല്ലേ പക്ഷേ ആണുങ്ങൾ നേഴ്സ് വന്ന് ഇഞ്ചക്ഷൻ വെക്കുന്നതും പെണ്ണ് നഴ്സ് വന്ന് ഇൻജക്ഷൻ വെക്കുന്നതും വ്യത്യാസമുണ്ട് ഇല്ല പുസ്താതെ ആണുങ്ങൾ വന്ന് ഇൻജക്ഷൻ വെക്കുന്നത് ഒരുമാതിരി ഒറ്റ കുത്താ അവൻ കേട്ടിട്ട് പോകും പെണ്ണുങ്ങളാകുമ്പോൾ ചേട്ടാ ചേട്ടാ അപ്പച്ചാ അപ്പച്ചാ എന്നൊക്കെ പറഞ്ഞ് രണ്ട് തടവിടുമ്പോഴേ നമ്മുടെ പനിയൊക്കെ പോയി സംഭവം ഒരു എക്സ്ട്രാ രണ്ട് ദിവസം കൂടെ അവിടെ കിടന്നാൽ തോന്നി തോന്നിപ്പോകും നമുക്ക് പിള്ളേ ഡിസ്ചാർജ് ചെയ്യല്ലേ രണ്ട് ദിവസം കൂടെ കിടന്നോട്ടെ അപ്പച്ചൻ രണ്ട് കുത്തുകൂടെ കിട്ടട്ടെ അതാണ് അവരെ അള്ളാപത്തല്ലേ വെച്ചത് എന്തിനാണ് അവർക്കത്രയും സുഖൂനെ തവരിൽ നിന്ന് കിട്ടും നമുക്കൊരു മനസ്സമാധാനം തരും പെണ്ണുങ്ങൾ നിങ്ങൾ ടെൻഷൻ അടിക്കുമ്പോൾ ഒരു മനസ്സമാധാനം ആ ടെൻഷൻ മാറാൻ അതായത് വലിയ ബാരിച്ച ഉത്തരവാദിത്തം നബിഹി തങ്ങളുടെ മേൽ കൊണ്ടുവന്നപ്പോ ബഹുമാനപ്പെട്ട ജിബ്രിഅലിത്തു വസ്സലാമിനെ കണ്ടപ്പോൾ പേടിച്ചു പോയി നേരെ പോയിട്ട് അരികിലേക്ക് പോയിട്ട് ഒന്ന് പൊതപ്പെട്ട് മൂടണേ ഖദീജ അതാ പറഞ്ഞത് അല്ലാതെ പുതപ്പിട്ട് മൂടു കതിജ പുതിയ സിസ്റ്റർ ഇപ്പം ഇറങ്ങിയിരിക്കല്ലേ എല്ലാം പഴയ പാട്ട് കുത്തിപ്പൊക്കേണ്ടി വന്ന് നബിസ് അല്ലാതീസ്വലാം തങ്ങളുടെ ഭാര്യമാരുടെയൊക്കെ എടുത്തു വെച്ചിട്ട് പുതപ്പിട്ട് മൂടു കതിജ മാണിക്ക മലരായ ഇതൊക്കെ ഇപ്പോഴാണ് ഇറങ്ങുന്ന സംഭവം എല്ലാം പഴയത് കുത്തിപ്പൊക്കി കൊണ്ടുവരിക എല്ലാം ഇപ്പം അങ്ങനല്ലേ ഉള്ള ആക്കട്ടെ അവർക്കൊക്കെ ഒരു കളി അവർക്കൊക്കെ ഒരു കാശ് ഒരു ലൈക്ക് കിട്ടാനും കുറച്ച് വ്യൂസ് കിട്ടാനും അള്ളാൻ്റെ പ്രവാചകൻ്റെ ഭാര്യന്മാരെ വെച്ച് അവർ കളിക്കുകയാണ് ഗുണം പിടിക്കുമല്ലോ കേട്ടോ സൂക്ഷിച്ച് വേണം കളിക്കുന്നതൊക്കെ സൂക്ഷിച്ച് വേണം എന്താ ശരിയല്ലേ നീ ഇതെടുത്ത് കട്ടാക്കിയിട്ട് പറയും ഇയാൾ പിരാവി എന്ന് പറയും അങ്ങനൊക്കെ തന്നെ ഈ ലൈവ് എന്ന് പറഞ്ഞ സാധനം അങ്ങനെ തന്നെയാണ് സംഭവം ശരിയല്ലേ ഇവരായിട്ട് കളി പാട്ടുപാടി കാശുണ്ടാക്കാനുള്ള കേസിട്ടാണ് ഖദീജ റലി നബി നബിതങ്ങളെ പോയത് ഈ ഭാരിച്ച ഉത്തരവാദിത്വത്തിൽ ഖുറാൻ ഇതാ ഇറങ്ങുന്നു പടച്ചവനെ ഇതെങ്ങനെ ഞാനിത് പരിപൂർണ്ണമായി ഉമ്മത്തിനെ എത്തിച്ചു കൊടുക്കും എന്നെക്കൊണ്ട് പറ്റുമല്ല അങ്ങനെ ഒരു പേടി വിഭ്രാന്തി അങ്ങനെയാണ് ഓടി ടെൻഷൻ അടിച്ച് വന്നപ്പോൾ ഖദീജ ബി എന്താ ഇരിക്കി ഇരിക്കി കണ്ടോ ഒരു പെണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ് ഒരു ഭർത്താവ് ടെൻഷൻ അടിച്ച് വരുമ്പോൾ മുഖത്ത് മനസ്സിലാക്കണം ഈ എൻ്റെ എന്തോ സംഭവിച്ചിട്ടുണ്ട് പെട്ടെന്ന് മനസ്സിലാക്കണം ഹദീജ റലി അള്ളാഹുത്ത് ആലോ വരുന്ന വരവുകൾ ഖദീജ നബിതങ്ങളെ വരവ് കണ്ടപ്പോഴേ പെട്ടെന്ന് പിടിച്ച് അവിടെ ഇരുത്തി അവിടെ ഇരിക്കി സമാധാനവിടെ ഇരിക്കി ഒന്നിരിക്കി അവിടെ ഇരിക്കി ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് കുറച്ച് ടെൻഷൻ മാറുമല്ലോ ടെൻഷൻ മാറിയപ്പോൾ നബിസ് അല്ലാഹു അല്ലെ വസ്ല്ലാമാ തങ്ങളോട് ചോദിച്ചു പറയി എന്താ സംഭവിച്ചത് അതാണ് വേണ്ടത് ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഭർത്താവ് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി പോവാണ് പെട്ടെന്ന് പോയി പെട്ടെന്ന് പോയി കുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ സമയമായി വണ്ടിയുടെ സി സി സമയമായി അവിടെ കോഴിക്കടയിൽ പൈസ കൊടുക്കാൻ സമയമായി പച്ചക്കറിക്കടയിൽ പൈസ സമയമായി ഇതൊക്കെ പറഞ്ഞു രാവിലെ ഇയാൾ വണ്ടി എടുത്തുകൊണ്ട് പോവാം പോകുമ്പോൾ പലിശക്കാരൻ തിരിച്ചു വരുന്നു ചോദിക്കാൻ വേണ്ടി ഇവൻ ടെൻഷൻ അടിച്ച് അതേപോലെ സ്പീഡി ഓടി വരും അങ്ങനെ ടെൻഷൻ അടിച്ച് കയറി വരുമ്പോൾ ഭാര്യ എന്തു ചെയ്യണം എൻ്റെ ഇക്ക തിരിച്ചു വന്നല്ല എന്താ സംഭവം അപ്പൊ കയറിയിരിക്കി വെള്ളം തരാം എന്താ പ്രശ്നം ആ വേർപ്പിലും ആ ടെൻഷനിലും ആ മുഖത്തുനിന്നത് മനസ്സിലാക്കിയിട്ട് ഭർത്താവിനെ എന്തിയിപ്പിക്കണം സമാധാനിപ്പിക്കണം എന്താ പ്രശ്നം നമുക്ക് പരിഹരിക്കാം ഇക്ക ടെൻഷൻ അടിക്കാതിരിക്കും വൈലന്റ് ആവാതെ എന്താ സംഭവം കാര്യം പറ അവിടെ ഇരിക്ക വെള്ളം കുടിക്കുന്ന വെള്ളം കുടിക്കി നല്ല കരിക്കും വെള്ളമോ ജ്യൂസോ ഒക്കെ കൊടുത്തിട്ട് സമാധാനിപ്പിച്ച് ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് രാഹത്താക്കി അവിടെ ഇരുത്ത് ഖദീജ ബി വി ചെയ്ത് അങ്ങനെയാണ് നബിയെ ടെൻഷനെല്ലാം മാറി സമാധാനായപ്പോ നബിതങ്ങളെ ചോ നബിതങ്ങളോട് ചോദിച്ചു എന്താ പ്രശ്നം അല്ല ഖദീജ ജിബിരിയില് വന്നു കുറച്ചവനെ എൻ്റെ മേലെ വലിയൊരു ഉത്തരവാദിത്വമായിട്ടാണ് വന്നത് ഞാൻ എങ്ങനെ അത് ഏറ്റെടുക്കും എനിക്കറിയില്ല അത് ഒരു വലിയ ഒരു രൂപം ആദ്യമായിട്ട് വരുമല്ലേ സംഭവം നബിതങ്ങൾക്ക് കണ്ട് പേടിയായി പോയി എങ്ങനെ ഞാനത് ഏറ്റെടുക്കും അപ്പൊ ജിബിർ അലി സ്വലാത്തു വസ്സലാമിനെ നബിസ് അലൈഹി വസ്സലാമ തങ്ങൾ കാണുകയും ആ രൂപം കാണു ആകെപ്പാട് പേടിച്ച് ടെൻഷൻ അടിച്ച് വന്നപ്പോൾ ഹദീജ ബിവി സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ അതാ ഭർത്താവിനെ എത്ര ടെൻഷനില് സമാധാനിപ്പിക്കണം എത്ര ടെൻഷനില് അതാണ് പെണ്ണ് ഹദീജായി പറഞ്ഞു നിങ്ങൾ സമാധാനിരിക്കും ഇനി ആ കോല നിങ്ങൾ കണ്ടാൽ എന്നെ വിളിക്കി അതാ പറഞ്ഞത് ഒരു പെണ്ണതാണ് ഇനി അങ്ങനെ ഒരു രൂപം നിങ്ങൾ കണ്ടാൽ എന്നെ വിളിക്കും ഞാൻ വരാം ഞാൻ വരാം പാതിരാത്രി നമ്മുടെ വീട്ടിൽ കിടക്കുമ്പോൾ ഒരു വെള്ളയ്ക്ക വീണെന്ന് വെച്ചോളി വീടിന്റെ മുകളിൽ ഒരു വെള്ളക്കാണ് ഒരു സൗണ്ട് കെട്ടി പെട്ടെന്ന് നമ്മൾ പറയും സവിയ ഒരു സൗണ്ട് കെട്ടും നീ ആ ലൈറ്റ് ഇട്ടൊന്ന് നോക്കിയാ നിങ്ങൾ പോ മനസ്സാ എന്നെ കൊണ്ടൊന്ന് പയ്യ ആരെങ്കിലും കള്ളമാരം അടിച്ചു കൊണ്ടോ നിങ്ങൾ വേണമെങ്കിൽ പോ ആ അങ്ങനെ ഉണ്ട് നമ്മൾ പോയിക്കോളാൻ നമ്മളെ കൊന്നാൽ കൊല്ലട്ടെ നീ സമാധാനമായിട്ട് സേഫ്റ്റി ആയിട്ട് ഇവിടെ കിടന്നു അങ്ങനല്ലേ നമ്മുടെ ഭാര്യ പറയൂ ഞാൻ പോകൂല എനിക്കറിഞ്ഞൂട അവിടെ വേള എനിക്കറിഞ്ഞില്ല സംഭവമില്ല എന്നാൽ ധൈര്യമായിട്ട് എഴുന്നേറ്റ് പോണം എന്റെ ഇക്ക സേഫ്റ്റി ആവട്ടെ ഞാൻ പോയി നോക്കട്ടെ എന്താ പ്രശ്നമൊന്നും താണ് ഇനി അങ്ങനത്തെ ഒരു രൂപം കണ്ട എൻ്റെ അടുത്ത് പറ ഞാൻ വരാം ഞാൻ വരാം നബിസല്ലാഹു അലഹി വസ്ലാമ തങ്ങൾക്ക് രണ്ടാമത് വഹിയായിട്ട് ദാ വന്നു രൂപം വന്നപ്പോന്നു നബിസല്ലാഹു വിളിച്ചു അൻഹ തങ്ങളെ മടിയിൽ വെച്ചു എന്താണ് എന്റെ അർത്ഥം മടിയിൽ വെച്ചു ഭാര്യമാര് ആരെങ്കിലും നിങ്ങളുടെ ഭർത്താവിനെ മടിയിൽ വെച്ചിട്ടുണ്ടോ ഹദീജി അലി വല്ല തങ്ങളെ അടുത്ത് മടിയിൽ വെച്ച് നമ്മൾ വേണമെങ്കിൽ അവളെ എടുത്ത് മടി വയ്ക്കും അവളുടെ മടിയിൽ നമ്മളും കേറിയിരിക്കണം അങ്ങനെ നമ്മുടെ മടി ഇരുന്ന് ചോദിക്കണ്ട കുറച്ച് അങ്ങോട്ട് ഇരുന്ന് കൊടുക്കണം ഹദീജി വെച്ചല്ലേ അള്ളാഹുഅല മടിയിൽ എടുത്തിരുത്തി ചോദിച്ചു നബിയെ ആ രൂപം കാണുന്നുണ്ടോ ആ ഉണ്ട് ഹദീജ ഉണ്ട് വലത്തോട്ട് തിരിച്ചു വെച്ചു ഖദീജ ഇനി ഉണ്ടോ ഉണ്ട് ഇടത്തോട്ട് തിരിച്ചു വെച്ചു ഇപ്പോഴും തട്ടുണ്ടായിരുന്നു ഖദീജി അള്ളാഹു എടുത്തു മാറ്റി ഉണ്ടോ ഇല്ല അപ്പൊ നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ അള്ളാഹു നിന്ദിക്കുകയില്ല ഇത് അള്ളാഹുവിന്റെ മലക്കാണ് അള്ളാഹുവിന്റെ മലക്കാണ് അതുകൊണ്ടാണ് ഞാൻ തലയിലെ തട്ടമെടുത്ത് മാറ്റിയപ്പോൾ ആ മലക്ക് അവിടെ നിൽക്കാതിരുന്നത് ഹദീജല ബുദ്ധിമതിയാണ് മനസ്സിലാക്കണം നിങ്ങളെ അള്ളാഹ് നിന്ദിക്കൂല വലിയൊരു ഉത്തരവാദിത്തം ഭാരിച്ച ഉത്തരവാദിത്തം അള്ളാഹു സമുദായത്തിന്റെ കടിഞ്ഞാൻ അള്ളാഹു നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കാൻ പോവുകയാണ് അതിന്റെ തെളിവാണ് ഈ കണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഹദീജ ബി വി നബിസാഹു അലഹി വസ്ല്ല തങ്ങളെ സമാശ്വസിപ്പിച്ചു ആനന്ദിപ്പിച്ചു സന്തോഷിപ്പിച്ചു പിന്നീടാണ് ഒരു കാരണവരെ കണ്ട് നമുക്ക് കാര്യങ്ങളെ ധരിപ്പിക്കാമെന്ന് എന്ന് കരുതിയിട്ട് അന്നത്തെ അന്ന് ജീവിച്ചിരുന്ന പുരോഹിതന്റെ അരികിലേക്ക് വറക്കത്ത് ബന് നൗഫൽ അദ്ദേഹത്തിന്റെ അരികിലേക്ക് പോകുന്നത് ഖദീജ ഹദീജറു അല്ലാണ് കൊണ്ടുപോകുന്നത് ഇപ്പൊ നമ്മുടെയൊക്കെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ പേടിച്ചാൽ പിറ്റേ ദിവസം ദാ ദായുസ്ഥാനത്ത് കൊണ്ടൊരു ഉസ്താദ് ഇന്നലെ രാത്രി ഇങ്ങനെ കുട്ടി എന്തോന്ന് കണ്ട് പേടിച്ചു ഞാനൊരു പള്ളിയിൽ ജോലി ചെയ്യുമ്പോൾ എന്താ രക്തരക്ഷസ് എന്ന് പറഞ്ഞ എന്തോ ഒരു നാടകം ഉണ്ട് എന്തോ ഉണ്ടായിരുന്നു കൊല്ലത്ത് ജോലി ചെയ്യുമ്പോഴാണ് അത് കണ്ടിട്ട് കണ്ട് കുട്ടികളെ പേടിച്ചു പിറ്റേ ദിവസം തലക്ക് പിടിച്ച് ഓന്നാൻ വേണ്ടി കൊണ്ടുവന്നു എൻ്റെ അടുത്ത് തലക്ക് പിടിച്ചോ രക്തരക്ഷസ് കണ്ടിട്ട് രാത്രി അതേപോലെ എന്നാലോചിച്ച് ആ ഞാൻ ചോദിച്ചത് എന്ത് എന്ത് കണ്ട രക്തരക്ഷസ് ആ ഇത് ആർക്കെ പിടിപെട്ട മോൾക്ക് ആ ഇനി തള്ളയ്ക്ക് കൂടെ വരും ഒരുമിച്ച് വന്നാദി പോയിക്കോളം പറഞ്ഞു എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ ഓത്തു ഓതി ഓതാം ഇത് ഇപ്പൊ കുട്ടിക്കല്ലേ ഇനി അത് കുട്ടിയിൽ നിന്നാ കയറി തള്ളലോട്ട് വരുന്നത് അങ്ങനെ അങ്ങോട്ട് വരുമ്പോൾ ഇൻഷാല് നിങ്ങൾ കുടുംബസമേതം വരി ഒരുമിച്ചിരുത്തി ഓതി ആ രക്തരക്ഷസ്സത അവറക്കുക അല്ലാണ്ട് ഇവരെന്തു ചെയ്യുക കൊച്ചുകുട്ടികളെ കൊണ്ടുപോയി രക്ത രക്ഷസ് കാണിച്ചിട്ട് ഇങ്ങനത്തെ പല്ലും ഇങ്ങനത്തെ മുഖവും ഈ കോലവും എല്ലാം കാണിച്ചിട്ട് ഉസ്താൻ അടുത്ത് കൊണ്ട് ഓതാ കൊണ്ടുപോകുന്ന പറഞ്ഞാൽ ഈ പേടിക്കുമ്പോൾ ഓതാ കൊണ്ടു പോലെ അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഹതിജറത്താല കാരണവരടുക്കലേക്ക് പോയത് അപ്പോഴാ പറഞ്ഞത് ഒരു വലിയ ഒരു നേതാവ് ഒരു വലിയ ഒരു ഉമ്മത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോകുന്ന വ്യക്തിയാണ് നബീന റസൂൽ അല്ലാഹി തങ്ങൾ എന്ന് അന്ന് പഠിപ്പിച്ചു കൊടുത്തു അപ്പോൾ എന്താ ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആശയതാണ് വലിയ ഉത്തരവാദിത്തമാണ് ഇത് കേട്ടോ നമ്മൾ നോക്കുമ്പോ ചെറിയ കുറെ പാഠപുസ്തകം പോലെ ഒരു ചെറിയ ബുക്ക് പോലും ഇരിക്കുന്നു ഇല്ല ഇത് വലിയ ഉത്തരവാദിത്തമാണ് വലിയ ഭാരമുള്ളതാണ് പറയുന്നു ഏറ്റവും വലിയൊരു അനുഗ്രഹം ശ്രദ്ധിക്കണേ ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നതിന് അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പേ അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സൂറത്ത് ൂമി സൃഷ്ടിക്കപ്പെടുന്നതിന് അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നതിന് അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുസ് ഖുറാനെ പരിചയപ്പെടുത്തി നോക്കണം മലകമാരിത് കേട്ടപ്പോ കാലൂ തൂബാ ലി ഉമ്മത്തിൻ എൻ സിനുഹാദ മലക്കുകൾ യക്രാത്ത് കേട്ടപ്പോ ഖുർആാന് കേട്ടപ്പോ മലക്കുകൾ വിളിച്ചു പറഞ്ഞു തൂബാ ലി ഉമ്മത്തിൻ എൻ സിനുഹാദ ഏതൊരു സമുദായത്തിലേക്കാണോ അള്ളാഹു ഈ ഖുറാൻ അവതരിപ്പിക്കുന്നത് പഠിച്ചവനെ ആ സമുദായം എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിച്ചവരത്രേ അവർക്കെല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ നേരുകയാണ് ഏതൊരു സമുദായത്തിൻ്റെ മേലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത് എത്രയോ സമുദായം കഴിഞ്ഞുപോയി അവർക്കൊന്നും കിട്ടാത്ത ഭാഗ്യമാണ് ശ്ശേരിയിലെ ഈ പരിസരത്തിരിക്കുന്ന നമ്മളടക്കമുള്ള ആദരവായ റസോലി തങ്ങളുടെ നൂറ്റി അമ്പത് കോടിയോളം വരുന്ന അനുയായികൾക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹം ഖുർആൻ ഇറക്കി കൊടുത്തു വന്നു ആകാശഭൂമി സൃഷ്ടിക്കപ്പെടുന്ന അള്ളാഹി ഖുർആൻ ആകുന്നത് അതുകൊണ്ട് സൂറത്ത് യാസീനും എല്ലാരും ഓതണം എപ്പോഴും വീട്ടിൽ ഓതണം വലിയ ഓതണം വലിയ വർക്കത്തിണ്ടാവും സൂറത്ത് യാസീൻ വീണ്ടും മലക്കുകൾ പറയുകയാണ് ഫലം സമയാത്തിൽ മലയിക്ക വീണ്ടും ആ ക്രാത്ത് മലക്കുകൾ കേൾക്കുമ്പോ ഏതൊരു കൽബുകളാണോ മനനം ചെയ്യുന്നത് ആ കൽബുകൾക്ക് ഹൃദയങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ നേരുകയാണ് കുറാൻ കാണാൻ പഠിച്ചവർക്ക് ഇവിടെത്ര പേര് ഹാഫു ഒരാൾ ഹാഫു എത്രയോടത്തെ ഇഷ്ടം പോലെ ഉണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം മഞ്ചേരിയിൽ പോയി ഇരുന്നൂറ്റി എൺപത് ഹാഫ് ഫുള്ളിങ്ങൾ പ്രസിദ്ധമായ ഖുർആാൻ ഹാഫു ഇനി നാളെ കൈതോട് പരിപാടിയുണ്ട് അവിടെ ഹാഫ് ഫുള്ളിങ്ങൾ ആലിമ്യങ്ങൾ വാർത്തെടുക്കുകയാണ് ആ നെല്ലിയോ ആ മാഷാല്ലാ എത്ര പേര് സ്ഥലത മൊത്തം നാല് പേര് സ്ഥലത്ത് എല്ലാ ഹാഫ് മാഷാ അല്ലാ മലക്കള് ഈ ഖുറാനെ സൂക്ഷിച്ചവർ ആരാണോ അവർക്കെല്ലാവിധ അനുമോദനങ്ങളും ആശീർവാദങ്ങളും ഭാവുകളും ഞങ്ങൾ നേരുകയാണ് മലക്കള് ഇത് ആരൊക്കെയാണ് മാത്രല്ല ഖുറാൻ പഠിച്ചവരുടെ മയ്യത്ത് കബറിൽ ഒരു കുഴപ്പമുണ്ടാക്കൂല എല്ലാവരുടെയും കബർ ഞരിക്കും തങ്ങൾ പറഞ്ഞു കബറിന് ഞരിക്കുമുണ്ട് സഹാബത്തെ സാഹദുബന് മുദി അള്ളാഹുഅന്നുവിനെ കബർ ഞെരിക്കിയപ്പോൾ അള്ളാൻ റസൂല് പറഞ്ഞത് ലൗദും ആരെയെങ്കിലും കബർ വെറുതെ വിടുമായിരുന്നെങ്കിൽ അത് കബർ വെറുതെ വിടുമായിരുന്നു അതുകൊണ്ട് പറഞ്ഞു ഞെരിക്കും എന്ന് കബറിന്റെ ഞെരിക്കത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന കുറെ ആളുകളുണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവരെ പ്രത്യേകമായി അവതരിപ്പിച്ചിട്ടുണ്ട് അതിൽ ഒരു വിഭാഗമാണ് പരിശുദ്ധമായ ഖുർആൻ പഠിച്ചവർ ഇൻസാൻ ഒരു ഹാഫു മരണപ്പെട്ടാൽ അവൻ്റെ മയ്യത്തുമായി പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ ഈ വ്യക്തിയെ നീ കേട്ടോ ഈ വ്യക്തിയെ നീ തിന്നുപോകരുത് കേട്ടോ ഖബറിനോട് അള്ളാഹുദല പറയാണ് അള്ള നേരിട്ട് ഇടപെടുകയാണ് പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടുക എന്ന് പറഞ്ഞ പോലെ അള്ള നേരിട്ട് ഖബറിലേക്ക് ഇടപെടാണ് തൊട്ടുപോരത് കേട്ടോ ആവുളാ വരുന്നത് കുറാൻ പഠിച്ചാളാ വരുന്നത്